കേരളത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിയമസഭയിൽ ബിജെപിയുടെ ഒരു എംഎൽഎയെ സൃഷ്ടിക്കുവാൻ സാധിക്കുമായിരുന്ന ഒരു മണ്ഡലമായിരുന്ന പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ആ പ്രതീക്ഷ അപ്പാടെ തല്ലിക്കെടുത്തിയ കേരളത്തിലെ ബിജെപിയിലെ ഏറ്റവും വലിയൊരു ചതിയനായിരിക്കുന്നു ഇന്നലെ വരെ ബിജെപിയുടെ നേതാവായിരുന്ന ശ്രീ സന്ദീപ് വാര്യർ. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ മോഹിച്ച സീറ്റ് അത് കിട്ടിയില്ല എന്ന ഒറ്റ കാരണത്താൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ബിജെപി നേതൃത്വവുമായി ഇടഞ്ഞ ഒരു പരസ്യ പ്രസ്താവന തന്നെ നടത്തിയ സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ ഇത്രയും ദിവസം പല വിധത്തിലുള്ള അനിശ്ചിതത്വം നിലനിന്നിരുന്നുവെങ്കിൽ ഒടുവിലിതാ ഇപ്പോൾ അതിനൊരു തീരുമാനമായിരിക്കുന്നു. ബിജെപി വിട്ട സന്ദീപ് വാര്യർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശന്റെയും കെപിസിസി പ്രസിഡന്റ് കെ സുധാകരന്റെയും അതേപോലെ പാലക്കാട്ടെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടവും അടക്കം ഷാഹുലും എല്ലാവരും ചേർന്നുള്ള കോൺഗ്രസിൻ്റെ സമ്പൂർണമായ നേതൃത്വത്തിലുള്ള കോൺഗ്രസിൻ്റെ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്ത ഒരു വാർത്താ സമ്മേളനത്തിൽ വെച്ചാണ് സന്ദീപ് വാര്യർ കോൺഗ്രസ് അംഗത്വം എടുത്തിട്ടുള്ളത്. പരസ്യമായി ബിജെപി നേതൃത്വവുമായി ഏറ്റുമുട്ടി തുടങ്ങിയ സന്ദീപ് വാര്യരെ ഏറ്റെടുക്കുവാൻ വേണ്ടി സിപിഎമ്മും സിപിഐയുമൊക്കെ അടങ്ങുന്ന ആ ഒരു സംഘം, ഇടതുപക്ഷത്തിൻ്റെ സംഘം ആദ്യമേ തയ്യാറായിരുന്നുവെങ്കിലും വളരെ കുശാഗ്ര ബുദ്ധിക്കാരനായിട്ടുള്ള സന്ദീപ് വാര്യർ വളരെ ആലോചിച്ച് ഉറപ്പാക്കിയതിനു ശേഷമുള്ള ഒരു തീരുമാനമാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് പ്രവേശനം. തുടക്കത്തിലുള്ള സന്ദീപിന്റെ വാർത്താ സമ്മേളനത്തിൽ പോലും സന്ദീപ് ഈ കാര്യം സൂചിപ്പിച്ചിരുന്നതാണ്. സിപിഎമ്മിന്റെ നേതാക്കൾ മാത്രമല്ല, കോൺഗ്രസിന്റെയും നേതാക്കളും താനുമായി സംസാരിച്ചിട്ടുണ്ടെന്നാണ് സന്ദീപ് അന്നത്തെ ആദ്യത്തെ മാധ്യമ പ്രവർത്തകരോടായി തുറന്നു പറഞ്ഞത്. ഏതായാലും ബിജെപി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് ഇപ്പോൾ പറയുന്നത് താൻ സ്നേഹത്തിന്റെ കടയിലേക്ക് എത്തിച്ചേർന്നുവെന്നാണ്. മാത്രമല്ല, ബിജെപി അടക്കമുള്ള മുഴുവൻ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അവർ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വിത്തുകളാണ് പാകുന്നതെന്നാണ്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടും സിപിഎമ്മുമായും ബിജെപി നേതൃത്വത്തിന് അവിശുദ്ധമായിട്ടുള്ള ഒരു ബാന്ധവമുണ്ടെന്ന ആ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും സന്ദീപ് വാര്യർ ഉന്നയിക്കുകയുണ്ടായി. സന്ദീപിന്റെ ഇപ്പോഴത്തെ ഈ കോൺഗ്രസ് പ്രവേശനം പാലക്കാട് വല്ലതരത്തിലുമുള്ള ചലനവും ഉണ്ടാക്കുമോ എന്ന് അത് മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ബോധ്യപ്പെടേണ്ട ഒരു വസ്തുതയാണ്. എന്നാൽ സന്ദീപ് ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേക്കേറിയത് അതൊരിക്കലും ഒരു തരത്തിലും ബിജെപിയെ ബാധിക്കില്ല എന്നാണ് ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീമാൻ കെ സുരേന്ദ്രൻ പറഞ്ഞത്. മാത്രമല്ല, സന്ദീപിനെ കഴിഞ്ഞ കുറേ നാളുകളായി അങ്ങനെ ഒഴിവാക്കി നിർത്തിയതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ അത് അടുത്ത ദിവസം വ്യക്തമാക്കുമെന്നും സുരേന്ദ്രൻ പറയുകയുണ്ടായി. ഏതായാലും ബിജെപിയിൽ നിന്നും സിപിഎമ്മിൽ അതിലേക്ക് എത്താതെ നേരെ കോൺഗ്രസിൻ്റെ കൂടാരത്തിലേക്ക് സന്ദീപ് വാര്യരെ അങ്ങനെ റാഞ്ചിയെടുത്ത സതീശൻ്റെ രാഷ്ട്രീയ ആ കുശാഗ്ര ബുദ്ധി അത് കോൺഗ്രസിന് ഗുണം ചെയ്യുമോ അതോ ബിജെപിക്ക് തിരിച്ചടിയാകുമോ എന്നൊക്കെ അതൊരു 3 ദിവസം കൂടി നമുക്ക് കാത്തിരുന്ന് കാണാം.